ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടിൻ്റെ ഒരു വിശദീകരണം എ ഐയെ കൊണ്ട് ചെയ്യിച്ചിട്ട് ഇന്നലെ ഒരു വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോയിൽ എനിക്ക് ഒന്ന് രണ്ട് അബദ്ധങ്ങൾ പറ്റി. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ആ വരികളുടെ നേരിട്ടുള്ള വാക്കാർത്ഥം പോലെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ഇതിനെങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത് എന്നാണ് ചോദിച്ചത്. അവിടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോർമലി ഒരാളോട് പോയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്, അപ്പോൾ അയാൾ ആ നേരിട്ട് കാണുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ ആ കിട്ടിയ ആൾ ചിലപ്പോൾ അതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോവുകയും ചെയ്യും. പക്ഷേ ഈ കാര്യങ്ങളെക്കുറിച്ച് കുറച്ചും കൂടെ ധാരണയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കണം. അപ്പോൾ എ ഐയെ നമുക്ക് അങ്ങനെ ചെയ്യിക്കാൻ പറ്റും. ഞാൻ ഇന്നലെ ആ എ ഐനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ കൊടുത്തിട്ടുള്ള പ്രോംപ്റ്റുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, വളരെ നോർമൽ പ്രോംപ്റ്റുകളാണ്. സാധാരണക്കാരൻ എങ്ങനെയാണ് ഈ വരികളെ വായിക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഒരു മെയിൻ പോയിന്റ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതൊരു സൂഫി സോങ് ആണ്. അപ്പോൾ സൂഫികളുടെ ചിന്ത എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ സൂഫിസത്തിൻ്റെ ഒരു ഒരു ആ ഒരു ദർശനമില്ലാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ചോദ്യം പൂർണ്ണമാവുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണം പൂർണ്ണമാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രോംപ്റ്റ് ഒന്ന് മാറ്റി പ്രോംപ്റ്റ് ഒന്ന് മാറ്റിയിട്ട് അതേ വരികളെ ഒരു സൂഫി എങ്ങനെയായിരിക്കും നോക്കിക്കാണുക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ സ്പിരിച്വൽ ടേംസിൽ ആൻസർ പറയാൻ പറഞ്ഞു. അപ്പോൾ ആ ഉത്തരങ്ങളാണ് നമ്മൾ ഇനി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എ ഐക്ക് കൊടുത്തിട്ടുള്ള പ്രോംപ്റ്റ് ഇങ്ങനെയാണ്: explain the same lines from a spiritual perspective എന്നുള്ളതാണ്. ഈ ഗാനത്തെ ആത്മീയ കാഴ്ചപ്പാടിൽ നിന്ന് വിശകലനം ചെയ്യാം. സൂഫി ദർശനത്തിൻ്റെ വെളിച്ചം. ഈ വരികൾ സൂഫി പാരമ്പര്യത്തിലെ ഫന എന്ന സങ്കല്പത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഫന എന്നാൽ സ്വയം ദൈവത്തിൽ ലയിച്ചു ചേരുക എന്നർത്ഥം. ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം എന്ന വരി ഈ ലോകത്തോടുള്ള അനാസക്തിയെ സൂചിപ്പിക്കുന്നു. ദൈവിക പ്രണയം. ലൈല ഇവിടെ ദൈവസ്നേഹത്തിൻ്റെ പ്രതീകമാണ്. ഇളം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം എന്നത് ദൈവിക സാന്നിധ്യത്തിൻ്റെ സൂക്ഷ്മമായ അനുഭവത്തെ സൂചിപ്പിക്കുന്നു. ആത്മീയോന്മാദമുണ്ട്. ഭ്രാന്തായാൽ എന്ത് സുഖം എന്ന വരികൾ ആത്മീയ പാതയിലെ ജദ്ബ് അഥവാ ദൈവിക ഉന്മാദത്തെ സൂചിപ്പിക്കുന്നു. ഈ അവസ്ഥയിൽ ഭക്തൻ ലൗകിക ബോധം നഷ്ടപ്പെട്ട് പൂർണ്ണമായും ദൈവത്തിൽ ലയിച്ചു ചേരുന്നു. മരണവും മോക്ഷവും ഇതിൽ പറയുന്നുണ്ട്. സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. ഇസ്ലാമിക വീക്ഷണത്തിൽ മരണം എന്നത് ദൈവവുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ നിമിഷമാണ്. ആത്മീയ പാതയിൽ ഇത് ആനന്ദകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് മാറുന്നു. ആത്മാർപ്പണം. കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക് ആത്മീയ പാതയിലെ സ്വയം സമർപ്പണത്തെയും അഹംഭാവത്തിൻ്റെ നാശത്തെയും സൂചിപ്പിക്കുന്നു. ഇനി പ്രാർത്ഥനയുടെ പ്രാധാന്യം പറയുന്നുണ്ട്. ജമ്മും കസറുമുണ്ട്. നിസ്കാര സമയങ്ങളെ സൂചിപ്പിക്കുന്നു. ആത്മീയ പാതയിൽ നിരന്തരമായിട്ടുള്ള ദൈവസ്മരണയുടെ പ്രാധാന്യം ഇത് വ്യക്തമാക്കുന്നു. ഇനി ഇതിലൊരു സമന്വയ ദർശനമെന്നും പറയുന്നുണ്ട്. ഈ ഗാനം ലൗകിക പ്രണയത്തെയും ദൈവിക പ്രണയത്തെയും സമന്വയിപ്പിക്കുന്നു. ഇത് സൂഫി ദർശനത്തിൻ്റെ ഒരു പ്രധാന സവിശേഷതയാണ്. മനുഷ്യ പ്രണയത്തിലൂടെ ദൈവ പ്രണയത്തിലേക്കുള്ള യാത്ര. ഈ ആത്മീയ വ്യാഖ്യാനം നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ സ്നേഹം എന്നത് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്കുള്ള പാലമാണ് എന്നാണ്.
അപ്പോൾ ഇവിടെ എനിക്ക് പറ്റിയ ഒരു അബദ്ധം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞാൻ ഇതിനെ ഒരു വളരെ നോർമൽ രീതിയിൽ വിശദീകരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ കേൾക്കുന്ന സമയത്ത് ആ വരികൾ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ ലൈല മജ്നു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികളാണെന്ന് ഫീൽ ചെയ്യും, അവർക്കിടയിലുള്ള നോർമൽ പ്രണയമാണെന്ന് ഫീൽ ചെയ്യും. പക്ഷേ ഇത് സൂഫിസത്തിൻ്റെ കണ്ണിലൂടെ കാണുമ്പോൾ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എൻറ്റയർലി മാറുകയാണ്. ഇതിൽ പ്രണയം ദൈവികമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ ഇത് എ ഐക്ക് അറിയാഞ്ഞിട്ടല്ല, ഇത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചോദ്യങ്ങളുടേതാണ്. ഇത് ജനറേറ്റീവ് എ ഐ ആണ് കേട്ടോ. ചില ആൾക്കാരെല്ലാം പറയണത് ഇത് വേറെ എവിടുന്നുള്ള ഉത്തരം എടുത്തു തരികയാണ്. അല്ല, ഇതങ്ങനെ സംഭവിക്കുന്നില്ല. ജനറേറ്റീവ് എ ഐനെ കുറിച്ച് മുൻപ് ഒരുപാട് വീഡിയോകൾ പങ്കുവെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇനി ഞാൻ രണ്ട് മൂന്ന് ചോദ്യങ്ങളും കൂടെ പിന്നെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഞാൻ ഇതിനെ ഈ വരികളെ റൂമിയുടെ ഭാഷയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറഞ്ഞു. റൂമി എങ്ങനെയായിരിക്കും ഇതിനെ കാണുക, ജലാലുദ്ദീൻ റൂമി എങ്ങനെയാണ് ഇതിനെ കാണുക എന്നുള്ളത്. സൂഫി കവി റൂമിയുടെ കാഴ്ചപ്പാടിൽ ഈ വരികളെ വായിക്കാം. ഓ അനന്തമായ സ്നേഹമേ, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം? അല്ലയോ തേടുന്നവരെ, നിങ്ങളുടെ ആത്മാവ് വിളിച്ചു പറയുന്ന സത്യമാണിത്. ഈ ഭൗതിക ലോകത്തിൻ്റെ മായകൾ വെറും നിഴലുകൾ മാത്രം. യഥാർത്ഥ സത്യം അള്ളാഹുവിൽ മാത്രം. ഇളം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം. എന്തൊരു സുന്ദരമായിട്ടുള്ള ചിത്രീകരണം. ദൈവസ്നേഹം നമ്മെ സ്പർശിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, മൃദുവായി, സൗമ്യമായി, എന്നാൽ നമ്മുടെ സമസ്ത ഉള്ളിനെയും കീഴടക്കി. ഭ്രാന്തായാൽ എന്തു സുഖം. അതെ, ദൈവപ്രേമത്തിൻ്റെ ഉന്മാദം അനുഭവിച്ചവർക്കറിയാം ഈ പരമാനന്ദം. ലോകത്തിന് ഭ്രാന്തെന്ന് തോന്നുന്നത് സാധകന് അമൃതാനുഭവമാണ്. കാരണം അവൻ കണ്ടെത്തിയിരിക്കുന്നത് പരമമായ സത്യത്തെയാണ്. സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. മരണം ദൈവസ്നേഹത്തിൽ മുഴുകിയവന് ഭയമല്ല, ആഘോഷമാണ്. അത് പ്രിയതമനിലേക്കുള്ള യാത്രയുടെ പൂർത്തീകരണമാണ്. കൊടും വാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക് ഇത് നമ്മുടെ അഹംഭാവത്തിൻ്റെ, നമ്മുടെ ഞാൻ എന്ന ബോധത്തിൻ്റെ മരണമാണ്. ഈ മരണത്തിലൂടെ മാത്രമേ യഥാർത്ഥ ജീവിതം കണ്ടെത്താനാകൂ. ജമ്മും കസറുണ്ട്. ഓരോ നിമിഷവും അവനോടുള്ള സംഭാഷണമാകട്ടെ. പ്രാർത്ഥന വെറും ചടങ്ങല്ല, അത് പ്രിയതമനുമായിട്ടുള്ള പ്രണയസല്ലാപമാണ്. ആത്മാവിൻ്റെ ദാഹം അള്ളാഹുവിനെ മാത്രം തേടുന്നത് പോലെ ഈ വരികളും ദൈവിക പ്രണയത്തിൻ്റെ അനന്തതയിലേക്ക് നമ്മെ കൈപ്പിടിച്ച് നയിക്കുന്നു. കടലിലെ ഓരോ തുള്ളി വെള്ളവും സമുദ്രത്തെ തേടുന്നത് പോലെ നമ്മുടെ ആത്മാവും ദൈവത്തെ തേടുന്നു. നിങ്ങൾ കേൾക്കുന്നില്ലേ? ഓരോ വരിയിലും മുഴങ്ങുന്നത് ദൈവസ്നേഹത്തിൻ്റെ സംഗീതമാണ്. ഈ സംഗീതത്തിൽ നൃത്തം ചെയ്യുക, ഈ പ്രണയത്തിൽ ലയിച്ചു ചേരുക, അതാണ് നമ്മുടെ അസ്തിത്വത്തിൻ്റെ പരമമായ ലക്ഷ്യം. റൂമി എങ്ങനെയായിരിക്കും ഈ വരികളെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ റൂമിയെക്കുറിച്ച് എ ഐക്ക് നന്നായിട്ട് അറിയാനുള്ള സാധ്യതയുണ്ട്. കാരണം റൂമിയെക്കുറിച്ച് ഒരുപാട് പുസ്തകങ്ങളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ റൂമി എങ്ങനെയായിരിക്കും ഈ വരികളെ ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മുൻകാല കൃതികളിലൂടെ അദ്ദേഹം എന്ന് എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് മനസ്സിലാക്കിയിട്ടുള്ള എ ഐ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിശകലന സംവിധാനം, പ്രഡിക്ഷൻ അൽഗോരിതം, അതുപയോഗിച്ചിട്ട് ഈ വരികളെ അതുപോലെ തന്നെ ഒരു പ്രഡിക്ഷന് വിധേയമാക്കിയിട്ട് നമുക്കൊരു ഉത്തരം തരുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു വിശ്വാസിയുടെ കണ്ണിലൂടെ ഈ വരികൾ എങ്ങനെ വായിക്കണം എന്നുള്ളത് നോക്കാം. സൂഫിസം എന്ന് പറയുന്നത് ബേസിക്കലി ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉള്ളൊരു ഏരിയ ആണല്ലോ. അപ്പോൾ വിശ്വാസിയുടെ കണ്ണിലൂടെ ഈ വരികൾ നമുക്ക് നൽകുന്ന പാഠങ്ങൾ ഇങ്ങനെ വായിക്കാം.
ദൈവസ്നേഹത്തിൻ്റെ മാധുര്യം, ഇളം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം. ഈ വരികൾ നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ എത്ര സൂക്ഷ്മമായാണ് സ്പർശിക്കുന്നത് എന്നാണ്. ഒരു മൃദുലമായ തെന്നൽ പോലെ, ഒരു മനോഹരമായ സുഗന്ധം പോലെ അവൻ്റെ കാരുണ്യം നമ്മെ തഴുകിക്കൊണ്ടേയിരിക്കുന്നു. ദുനിയാവിനോടുള്ള നമ്മുടെ ബന്ധം, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്തു ബന്ധം. ഈ വരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ ലോകം താൽക്കാലികമാണെന്നും നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം പരലോക വിജയമാണെന്നുമാണ്. എന്നാൽ ഇത് ലോകത്യാഗത്തിനുള്ള ആഹ്വാനമല്ല, മറിച്ച് ദുനിയാവിനോടുള്ള അമിതമായിട്ടുള്ള അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തിനുള്ള ഒരു കൈത്താങ്ങാണ്. സമർപ്പണത്തിൻ്റെ പാഠമുണ്ട്. കൊടുംവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്. നമ്മുടെ നഫ്സിനെ, ആത്മാഹങ്കാരത്തെ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഈ വരികൾ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ഇച്ഛകളെയും ആഗ്രഹങ്ങളെയും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് മുന്നിൽ സമർപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഇത് വ്യക്തമാക്കുന്നു. ഇബാദത്തിനുള്ള മഹത്വം. ജമ്മും കസറുണ്ട്. നിസ്കാരത്തിൻ്റെയും മറ്റ് ആരാധനകളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് വെറും ഒരു ആചാരമല്ല, മറിച്ച് അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു നിത്യകർമ്മമാണ്. പ്രാർത്ഥനയുടെ സൗന്ദര്യം പറയുന്നുണ്ട്, ഭ്രാന്തായാൽ എന്ത് സുഖം. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൽ നമ്മൾ എത്രത്തോളം മുഴുകണം എന്നാണ്. ദിക്റിൻ്റെയും ദൈവസ്മരണയുടെയും പ്രാധാന്യം ഇത് എടുത്തു കാട്ടുന്നു, അല്ലാണ്ട് ഭ്രാന്താവാൻ പറയല്ല. ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും നമ്മുടെ ആത്മീയ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാവുകയും ചെയ്യും. ഈ വരികൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ദൈവസ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്നതാണ്. ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ കേട്ട ഒരു ഫീലില്ലേ? ഒരു വിശ്വാസി എങ്ങനെയാണോ ഇത് നോക്കിക്കാണേണ്ടത് എന്നുള്ളതിലേക്ക്, ഈ വരികളെ നോക്കിക്കാണേണ്ടത് എന്നുള്ളതിലേക്ക് എനിക്കൊന്ന് എ ഐ കുറച്ചും കൂടെ നമുക്കൊരു ഡയറക്ഷൻ തരികയാണ്. എ ഐക്ക് ബേസിക്കലി മതമോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഈ ഇത് എ ഐ വിശ്വസിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഈ വാക്കുകൾ തമ്മിലുള്ള ബന്ധത്തെ പഠിക്കുന്ന പ്രഡിക്ഷൻ അൽഗോരിതങ്ങൾ, നമ്മൾ നമ്മുടെ ചോദ്യത്തിലുള്ള വാക്കുകൾ, വരികളിലുള്ള വാക്കുകൾ ഒക്കെ ഇതിൻ്റെ ട്രെയിനിങ് ഡാറ്റയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വാക്കുകൾ ചേർന്ന് വരുമ്പോൾ ഇതായിരിക്കാം അടുത്തത് വരേണ്ടത് എന്ന രീതിയിലുള്ള ഒരു പ്രഡിക്ഷൻ അൽഗോരിതമാണ് ബേസിക്കലി. ഇനി ഈ chat G P T, Claude ഇതിൽ ഏതാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ still chat G P T എന്നേ പറയുള്ളൂ. ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനറൽ പേഴ്സ്പെക്റ്റീവിൽ കോണ്ടെക്സ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ റിയൽ ടൈം ഡാറ്റയിലേക്ക് പോകാനോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെ ഓർമ്മയിൽ വെക്കുന്നത് ചാറ്റ് ജി പി ടി ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഗജനിയിലെ സൂര്യ ഉണ്ടല്ലോ, അതേ അവസ്ഥയാണ്. കാരണം പുള്ളിക്കാരൻ പെട്ടെന്ന് കാര്യങ്ങൾ മറക്കും. നമ്മളൊരു ഒരു കുറച്ച് നേരം ആ ചാറ്റ് ഇങ്ങനെ നീണ്ടു പോകാൻ തുടങ്ങിയാൽ നമ്മളിപ്പോൾ എവിടുന്നാണ് തുടങ്ങിയത് എന്നുള്ള ആ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകുന്ന കഥയല്ലേ, ഞാനിപ്പോൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കൂലേ, അതേപോലത്തെ ഒരു അവസ്ഥയിലേക്ക് ക്ലോഡ് പോവാറുണ്ട്. അതായത് ക്ലോഡിന് ഒരു ചാറ്റ് ഇങ്ങനെ നീളം പോകാൻ തുടങ്ങിയാൽ, കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ പോകാൻ തുടങ്ങിയാൽ അതിന് കോണ്ടെക്സ്റ്റ് മിസ്സാവും. പിന്നെ അത് പുതിയ ചാറ്റിൽ റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. നേരെ മറിച്ച് ചാറ്റ് ജി പി ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് കോണ്ടെക്സ്റ്റ് വിൻഡോ കുറച്ചും കൂടെ വലുതാണ്. അപ്പോൾ കുറച്ചധികം സമയം നമുക്ക് ആ ചാറ്റിനെ നീട്ടിക്കൊണ്ട് പോയാലും ചാറ്റ് ജി പി ടിക്ക് ആദ്യം പറഞ്ഞ ഒന്നും മറക്കില്ല. നേരെ മറിച്ച് ക്ലോഡ് അത് മറക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് ചാറ്റ് ജി പി ടി ആണ് ഇപ്പോഴും നല്ലത് എന്നുള്ള ഒരു ഒപ്പീനിയൻ എനിക്കുണ്ട്. പക്ഷേ നീഡ് ബേസ്ഡ് ആയിട്ട് ഇപ്പോൾ മലയാളമൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ക്ലോഡാണ് നല്ലത്. അപ്പോൾ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ, ഇത് ജസ്റ്റ് ഒരു ഫോളോ അപ്പ് വീഡിയോ ആണ്. മുൻപത്തെ വീഡിയോയിൽ വന്നിട്ടുള്ള ചില തെറ്റുകൾ തിരുത്തുക എന്നുള്ള ഉദ്ദേശവുമായിട്ടാണ്. കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.